വിദേശ മദ്യ ബോട്ടിലിൽ അഴുകിയ പ്രാണിയെ കണ്ടെത്തിയതിനെ തുടർന്ന് pondicheri ആസ്ഥാനമായ വിൻബ്രോസ് ആൻഡ് കമ്പനിക്കും കേരള സ്റ്റേറ്റ് beverages കോർപ്പറേഷനുമെതിരെ ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ വിധി. എടപ്പാൾ കണ്ടനകത്തെ beverages കോർപ്പറേഷന്റെ കടയിൽ നിന്നും 1100 രൂപ നൽകിയാണ് പരാതിക്കാരൻ വിദേശ മദ്യം വാങ്ങിയത്. കുറച്ചു കഴിച്ച ശേഷമാണ് പുൽച്ചാടിയെ കണ്ടത്. 950 രൂപ വിലയുള്ള മദ്യത്തിന് 160 രൂപ അധികം ഈടാക്കിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. 2017-ന് തയ്യാറാക്കിയ കുപ്പിക്കകത്ത് ഒരു പ്രാണി ഇത്രയും കാലം അഴുകാതെ കിടക്കുന്നു എന്ന ആരോപണം ശരിയല്ലെന്നും വ്യാജ പരാതിയാണെന്നും എതിർകക്ഷികൾ ആരോപിച്ചിരുന്നു. തുടർന്ന് എക്സൈസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ കമ്പനിയുടെ ഉൽപ്പന്നം കരാർ പ്രകാരം 360 ദിവസമാണ് beverages കോർപ്പറേഷന് സൂക്ഷിക്കാനാവുക എന്നിരിക്കെ കൂടുതൽ വർഷം കൈവശം വെച്ചത് അംഗീകരിക്കാനാവില്ലെന്ന് കണ്ടെത്തി. അധികമായി വാങ്ങിയ 160 രൂപ beverages കോർപ്പറേഷനും 2 ലക്ഷം കമ്പനിക്കും 50,000 രൂപ beverages കോർപ്പറേഷനും കോടതി ചെലവിനായി 25,000 രൂപയും പരാതിക്കാരന് നൽകാൻ കമ്മീഷൻ ഉത്തരവായി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
മുൻപ് പാതയോരങ്ങളിൽ പ്രവർത്തിക്കുന്ന മദ്യശാലകൾ അടച്ചുപൂട്ടാനുള്ള കോടതി ഉത്തരവിനെ തുടർന്ന് അടച്ചുപൂട്ടിയ ഈ കണ്ടനകത്തെ beverages ഔട്ട്ലെറ്റ് കോവിഡ് മഹാമാരിയുടെ മറവിൽ വീണ്ടും തുറന്നതിനെതിരെ തവനൂർ മണ്ഡലം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ മുന്നേ മാർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. ഔട്ട്ലെറ്റിന് മുന്നിൽ പോലീസ് പ്രവർത്തകരെ തടഞ്ഞ് സംഘർഷവും ഉണ്ടായി. ഈ ബിവറേജ് ഔട്ട്ലെറ്റിന് മുന്നിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായിരുന്നു. നേതാക്കൾ ഇടപെട്ടുകൊണ്ടാണ് പിന്നീട് പ്രവർത്തകരെ ശാന്തരാക്കിയത്.